അജ്മീർ ദർഗ രാജസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന മൊയ്നുദ്ദീൻ ചിസ്തി എന്ന സൂഫിയുടെ മക്ബറ. അജ്മീറിലെ ഏറ്റവും ആളുകൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണിത്. ജാതി മതഭേദമന്യേ ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. ശുദ്ധമായ മനസ്സോടെ പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടുമെന്നാണ് വിശ്വാസികൾ വിശ്വസിക്കപ്പെടുന്നത്. ഇവിടെ നമുക്കൊരു മതസൗഹാർദ്ദം കൂടി കാണാൻ കഴിയും. നൂറ്റാണ്ടുകളായി ഹിന്ദു മുസ്ലിം തീർത്ഥാടകർ ഇവിടെ വരികയും അവരുടേതായ പല പല ആചാരങ്ങളും അവരിവിടെ അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് നാം കണ്ടു. ഇവിടം ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലാണ്. ബാബരി മസ്ജിദിന്റെ തുടർക്കഥയാകുമോ ഇനി അജ്മീർ? തീർത്ഥാടകർക്ക് ഇനിയൊരു അജ്മീർ ഉണ്ടാകുമോ ഇല്ലയോ? പല ചോദ്യങ്ങൾക്കും നടുവിലാണ് ഇന്ന് അജ്മീർ തീർത്ഥാടകർ. എന്തു തന്നെ പറഞ്ഞാലും എന്തു വിധി വന്നാലും ഇന്നും.